എൻ്റെ പ്രശ്നത്തിൽ കർത്താവ് ഇടപെട്ടേ പറ്റൂ, എൻ്റെ വിഷയത്തിൽ ദൈവം അത്ഭുതകരമായി പ്രവർത്തിച്ചേ പറ്റൂ, എനിക്ക് ഒരു ദൈവപ്രവൃത്തി വേണം എന്ന് ദൈവത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവർ, ദൈവപ്രവൃത്തി പ്രതീക്ഷിക്കുന്നവർ വിശ്വാസത്തിന് ചേരാത്ത എല്ലാ കാര്യങ്ങളെയും പുറത്താക്കണം. ഹല്ലേലൂയ. എല്ലാ മറ്റും ഉൾക്കൊള്ളരുത്. ദൈവത്തെ വിശ്വസിക്കുവാനും ഒരു വിടുതലിന് വേണ്ടി മാത്രമുള്ള ദൈവിക കാര്യങ്ങൾ മാത്രമേ എടുക്കാവുള്ളൂ. അവിടെ മറ്റുള്ളവർ പറഞ്ഞ കാര്യങ്ങളോ സംശയിക്കുന്ന കാര്യങ്ങളോ അനേകർക്ക് പരാജയം ഉണ്ടായ കാര്യങ്ങളൊന്നും അവിടെ വിഷയമാക്കരുത്, ആക്കരുത്. വിടുതൽ വേണോ? ദൈവം പറയുന്ന ദൈവികമായ കാര്യവും വിശ്വാസം വർദ്ധിക്കുന്നതുമായ കാര്യം മാത്രമേ എടുക്കാവുള്ളൂ. ഹല്ലേലൂയ. ഇന്നത്തെ shalom സന്ദേശത്തിൽ ദൈവം നിങ്ങൾക്കൊരു വലിയ വിശ്വാസം തരാൻ ആഗ്രഹിക്കുന്നു, ഒരു വലിയ വിടുതലും തരാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അവിശ്വാസത്തെ നമ്മൾ പുറത്താക്കി കളയണം. വിശ്വാസത്തിന് ചേരാത്ത എല്ലാറ്റിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞിരിക്കണം. ഹല്ലേലൂയ. എല്ലാം കൂടെ ഒന്നിച്ച് ചേരാൻ പറ്റത്തില്ല. ഒടുവിൽ നമ്മൾ എന്താ പറയുന്നറിയാമോ? വിശ്വാസവും അവിശ്വാസവും സംശയവും പല കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ കയറിയിട്ട് നമ്മൾ ഒടുവിൽ പറയും, ആ ദൈവത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ വിടുവിക്കട്ടെ. അപ്പൊ ഇങ്ങനെ പറയാനല്ല ദൈവം വിളിച്ച്. ദൈവം നിങ്ങളെ വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു, ദൈവം നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിന് ചേരുന്നത് മാത്രമേ നമ്മൾ പിടിക്കാവുള്ളൂ. അല്ലാത്ത എല്ലാം അവോയ്ഡ് ചെയ്തേക്കണം. ഹല്ലേലൂയ. അല്ലാത്ത എല്ലാം മാറ്റിക്കളഞ്ഞേക്കണം. പല സംശയങ്ങളും പലയിടത്തും നിങ്ങളുടെ പ്രശ്നം പോലെ സമാനമായ പ്രശ്നമുള്ളവർക്ക് വിടുതൽ കിട്ടാത്ത കാര്യങ്ങൾ, ഒത്തിരി പേര് അവിശ്വസിച്ച കാര്യങ്ങൾ, നിങ്ങൾക്ക് ന്യായമായി അത് ലഭിക്കാനുള്ള സാധ്യത ഇല്ലാത്ത കാര്യങ്ങൾ, ഇതെല്ലാം പൊങ്ങി വരും. പക്ഷേ വിശ്വാസത്തിന് ചേരാത്ത എല്ലാം പുറത്താക്കിയിട്ട് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കണം, ഉറച്ചു വിശ്വസിക്കണം. അവരുടെ കാര്യം എൻ്റെ വിഷയമല്ല. ഇനി എൻ്റെ ജീവിതത്തിലെ വിഷയം എനിക്ക് ഞാൻ കാര്യമാക്കുന്നത് ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത് പതിനൊന്നാം അധ്യായത്തിൽ, ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നുവെന്നും വിശ്വസിക്കേണ്ടതല്ലയോ. അപ്പൊ ആദ്യമേ ആ കാര്യം അങ്ങ് പറഞ്ഞേക്കാം. അതാ ദൈവം പറയുന്നത്, എൻ്റെ അടുക്കൽ വരുന്നവൻ ആദ്യം ദൈവം ഉണ്ടെന്നങ്ങ് വിശ്വസിക്കണം, അവനെ അന്വേഷിച്ചാൽ പ്രതിഫലമുണ്ടെന്നും വിശ്വസിക്കണം. അതുകൊണ്ട് നിരീശ്വരവാദങ്ങളോ മറ്റ് സംശയവാദങ്ങളോ അവിശ്വാസങ്ങളോ ദുരുപദേശങ്ങളോ ഒന്നും നമ്മുടെ മനസ്സിലേക്ക് കയറ്റണ്ട. ദൈവമുണ്ട്, ഒരു ദൈവമുണ്ട്, അതാണ് എൻ്റെ വിഷയം. ഹല്ലേലൂയ. ഒത്തിരി പേർക്ക് ദൈവം ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. പക്ഷേ എനിക്ക് ആദ്യം ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് ദൈവമുണ്ട്, ദൈവം ഉണ്ടെന്നുള്ളത് സത്യമാണ്, സത്യമാണ്. രണ്ട്, ഈ ദൈവത്തെ അന്വേഷിച്ചാൽ, ദൈവത്തിൻ്റെ അടുക്കൽ വന്നാൽ ദൈവം മറുപടി തരും, ദൈവം മറുപടി തരും, ദൈവം പ്രതിഫലം തരും, ദൈവം ഇടപെടും. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് നമ്മൾ വരുമ്പോൾ വിശ്വാസം നമ്മൾ വർദ്ധിക്കുന്ന കാര്യം മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ. ഹല്ലേലൂയ. വിശ്വാസത്തിന് ചേരാത്തെല്ലാം നമ്മൾ പുറത്താക്കിക്കൊണ്ടേയിരിക്കണം.
ഇനി വിശ്വാസത്തിന്റെ നായകൻ യേശുവാണ്. പന്ത്രണ്ടാം അധ്യായം, എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. അപ്പൊ പതിനൊന്നാമത്തെ അധ്യായം, എബ്രായർ പതിനൊന്നാം അധ്യായം മുഴുവൻ വിശ്വാസം ഉപയോഗിച്ച ഭക്തന്മാരെ കുറിച്ച് എഴുതിയിരിക്കുക. ആ ഭയങ്കര തീവ്രമായ വിശ്വാസം, എല്ലാ പ്രശ്നങ്ങളെയും തടസ്സങ്ങളെയും അതിജീവിച്ച് വിശ്വാസത്താൽ വാഗ്ദാനങ്ങൾ പ്രാപിച്ചവരും വിടുതൽ പ്രാപിച്ചവരും ദൈവത്തിന് വേണ്ടി നിന്നവരും, ഇനി ലോകത്തിൽ വിടുതൽ പലതും വേണ്ടെന്ന് വെച്ചിട്ട് ദൈവത്തിൻ്റെ അടുക്കൽ പോകുവാൻ വിശ്വാസത്താൽ കാത്തിരുന്നവരൊക്കെയാണ്. എന്നാൽ അവരുടെ അവരെയൊക്കെ അവരെയൊക്കെ നോക്കുമ്പോൾ തന്നെ അവരെക്കാളെല്ലാം ഉപരിയായി നമ്മൾ ആരെ നോക്കണം? യേശുവിനെ നോക്കണം. കാരണം അവനാണ് നമ്മുടെ വിശ്വാസത്തിന് പൂർത്തീകരണം വരുത്തുന്നത്. അവൻ വിശ്വാസത്തിൻ്റെ നായകനാണ് എന്ന് പറഞ്ഞാൽ അവൻ്റെ മുകളിൽ വിശ്വാസമുള്ള ആളുകളില്ല. രണ്ടാമത്തെ കാര്യം, അവൻ പൂർത്തീകരണം തരുന്ന ദൈവമാണ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പോരായ്മ നിങ്ങളുടെ വിശ്വാസത്തിനുണ്ടെങ്കിൽ അവൻ നിങ്ങൾക്കൊരു പൂർത്തീകരണം തരും. നിങ്ങളുടെ വിശ്വാസം പരിഹരിക്കാൻ അബ്രഹാമിന് പറ്റുകയില്ല. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പോരായ്മ പരിഹരിക്കുവാൻ ദാവീദിന് പറ്റുകയില്ല. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പോരായ്മ പരിഹരിക്കാൻ പൗലോസിന് പറ്റുകയില്ല. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പോരായ്മ പരിഹരിക്കുവാൻ പാസ്റ്റർക്കോ അച്ഛനോ അല്ലെങ്കിൽ നിങ്ങളെ സ്വാധീനിക്കുന്ന മോട്ടിവേഷൻ തരുന്ന മെൻറ്റർമാർക്കൊന്നും തര പറ്റത്തില്ല. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പോരായ്മ പരി പരിഹരിക്കുവാൻ യേശുക്രിസ്തുവിന് മാത്രമേ കഴിയുള്ളൂ. ഹല്ലേലൂയ. യേശുവിന് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ ആ യേശുവിനെ സൂക്ഷിച്ചു നോക്കണം, ശ്രദ്ധിച്ചു നോക്കണം, യേശു എന്ത് പറയുന്നു. ഹല്ലേലൂയ, ആമേൻ. ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ തന്നെ എനിക്കറിയാം ഒത്തിരി പേര് ഒത്തിരി പേര് ഒത്തിരി വിടുതൽ ലഭിക്കാതെ, പലരും പ്രാർത്ഥിച്ചിട്ടും കർത്താവിനെ പിൻഗമിച്ചിട്ടും വിടുതൽ ലഭിക്കാതെ വരുമ്പോൾ സംശയിക്കുകയും ദൈവത്തിന് എന്നെ വേണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ കുറ്റമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു വിടുതൽ വെച്ചിട്ടില്ല എന്നൊക്കെ ചിന്തിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. സംശയിക്കരുത്, സംശയിക്കരുത്. അവിശ്വാസത്തെയും സംശയത്തെയൊക്കെ നമ്മൾ പുറത്താക്കി കളയണം. ഈ സംശയം ഒരു ഒരു സംശയം സ്വാഭാവികമായി വരാം കേട്ടോ. സംശയിക്കരുതെന്ന് പറഞ്ഞാൽ സംശയം വരാം. സംശയം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന്, നമ്മൾ സംശയം കർത്താവിനോട് തന്നെ ചോദിക്കണം. സംശയം കർത്താവിനോട് ചോദിക്കണം. കർത്താവിനെ ചോദ്യം ചെയ്യരുത്, കർത്താവിനോട് ചോദ്യങ്ങൾ ചോദിക്കാം. ഹല്ലേലൂയ. ചിലർ ദൈവത്തെ ത്യജിച്ച് കളഞ്ഞിട്ട് ചോദ്യം ചെയ്യുന്ന ആളുകളുണ്ട്. ത്യജിച്ച് കളഞ്ഞിട്ട് ചോദ്യം ചെയ്യുകയാണ്. ഇതങ്ങനെയല്ല. ദൈവത്തോടുള്ള ആ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കുക, ചോദ്യങ്ങൾ ചോദിക്കുക. അങ്ങനെ ഒന്ന് ചോദ്യം ചോദിക്കുക. രണ്ട്, ദൈവത്തിൻ്റെ ഉത്തരം കർത്താവ് നമ്മളോട് സംസാരിക്കും. കർത്താവ്, ഞാൻ പറയാം, നമ്മുടെ സംശയം മനസ്സിൽ വെച്ചോണ്ടിരിക്കരുത്. ദൈവത്തോട് ചോദിക്കുക. കർത്താവ് തരുന്ന ആലോചന അല്ലെങ്കിൽ മറുപടി ലഭിക്കുന്നവരെയും നമ്മൾ കാത്തിരിക്കുക. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ ദൈവം അതിന് ഉത്തരം തരും. അവൻ ജീവനുള്ള ദൈവമല്ലേ, ദൈവം മറുപടി തരും.
ഗിദെയോന്റെ അടുക്കൽ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് സംസാരിക്കുമ്പോൾ അവൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. യഹോവയോടാണ് ചോദിക്കുന്നത്. യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ ഈ സംഭവിക്കുന്ന, നമ്മുടെ ഈ ഇസ്രായേൽ ജനത്തിന് സംഭവിക്കുന്നതൊക്കെ വിപരീതമായി സംഭവിക്കുന്നതിൻ്റെ കാരണമെന്ത്? അപ്പം ദൈവം കൂടെ ഇല്ലല്ലോ, ദൈവം കൂടെ ഉണ്ട് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഒരു ചോദ്യമാണ്. ആ ചോദ്യം കേട്ടപ്പോൾ ദൈവത്തിന് ദേഷ്യമല്ല വന്നത്. അല്ലയോ പരാക്രമശാലി, യഹോവ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? ഇങ്ങനെ ദൈവത്തിൽ നിന്ന് ചോദ്യം ചോദിച്ചതിന് ആ ചോദ്യത്തിനകത്ത് രണ്ട് ഉത്തരവുണ്ട്, രണ്ട് ഉത്തരവുണ്ട്. ഒന്നാമത്തെ കാര്യം അവനെ സംബന്ധിച്ചറിയാം, ദൈവം ഇസ്രായേലിൻ്റെ കൂടെ ഇപ്പോൾ ഇല്ല. ദൈവം ഇസ്രായേലിൻ്റെ കൂടെ ഇപ്പോൾ ഇല്ല, ഞങ്ങളുടെ കൂടെ ഇപ്പോൾ ദൈവം ഇല്ല. രണ്ട്, ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നു നടക്കേണ്ടത്. ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കരുതായിരുന്നു, സംഭവിക്കില്ലല്ലോ. ഇപ്പൊ രണ്ട് മറുപടി അതിനകത്ത് തന്നെ ഉണ്ട് ആ ചോദ്യത്തിനകത്ത്. ദൈവത്തെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട, ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കാം. പിന്നെ നമുക്കൊന്നും പിടികിട്ടുന്നില്ലെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി, പ്രാർത്ഥിച്ചാൽ മതി. നമുക്കൊന്നും പിടികിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും ഇല്ലെന്ന് പറയരുത്. ചിലർ അങ്ങനെയുണ്ട്, സ്വയനീതിക്കാർ ഒത്തിരി പേരുണ്ട്, എല്ലാം അറിയാവുന്ന ജ്ഞാനികളാണ്. അവർക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ അവർ പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല. നിരീശ്വരവാദികളൊക്കെ അങ്ങനെ ചെയ്യുന്നത്. ഏ അവർക്ക് പിടികിട്ടിയില്ലെങ്കിൽ, അവരുടെ ബുദ്ധിക്കും ജ്ഞാനത്തിനും വന്നില്ലെങ്കിൽ അവർ പറയും ഇല്ലെന്നേ പറയുള്ളൂ. അപ്പോൾ ഞാൻ കണ്ടതും മനസ്സിലാക്കിയതും എനിക്ക് തിരിച്ചറിഞ്ഞതുമായ കാര്യം മാത്രമല്ല എനിക്ക് ഗ്രഹിക്കാനുള്ളത്. മറ്റുള്ളവർ കണ്ടതും അറിഞ്ഞതും ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ അറിഞ്ഞില്ല എന്ന്, നമ്മൾ കണ്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യം ഇല്ലാന്ന് വരികയില്ല. അപ്പം എനിക്ക് മനസ്സിലായില്ലെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഉറപ്പാ ദൈവമക്കളെ, ഉറപ്പാണ്. ദൈവികമായ കാര്യത്തിൽ നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾക്കൊരു സംശയമോ നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യമുണ്ടെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ നൂറ് ശതമാനം ദൈവം സംസാരിക്കും. അതിന് നാം എങ്ങനെ തിരിച്ചറിയണം എന്നുള്ളത് രീതി ദൈവത്തിനറിയാം. അതുകൊണ്ട് അങ്ങനെ ദൈവം സംസാരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു പ്രസംഗത്തിലൂടെ ആയിരിക്കണം എന്നില്ല, ചിലപ്പോൾ സ്വപ്നത്തിലൂടെ ആയിരിക്കാം, ചില സന്ദർഭങ്ങളിലൂടെ സാഹചര്യങ്ങളിലൂടെ ആയിരിക്കാം. എങ്ങനെയാണ് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് അങ്ങനെ ദൈവം സംസാരിക്കും. അതുകൊണ്ട് നമ്മുടെ സംശയങ്ങളെ വച്ചുകൊണ്ടിരിക്കരുത്, ദൈവത്തോട് ചോദിക്കുക. ചില സംശയങ്ങൾ മാറാത്തതുണ്ട്, അതിനെ ഉയർത്തിക്കൊണ്ട് വരരുത്, അതെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കരുത്, അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. എനിക്കൊരു വിടുതൽ വേണം, ദൈവം എനിക്കൂടെ പ്രവർത്തിക്കണം. ഹല്ലേലൂയ, ആമേൻ. ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടി വരും. അത് നമ്മുടെ അറിവില്ലായ്മ സമയ കാര്യമാണ്. അത് സമയമാകുമ്പോഴേ ദൈവം അത് വെളിപ്പെടുത്തി തരികയുള്ളൂ. അതുവരെ ചോദിച്ചുകൊണ്ടിരിക്കണ്ട. പക്ഷെ നമുക്ക് ഒത്തിരി ഓടാനുണ്ട്, ഒത്തിരി മുന്നോട്ട് പോകാനുണ്ട്. ഗിദെയോൻ ചോദിച്ചു, ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഈ ഞങ്ങൾ എന്താണ് ആ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് മനുഷ്യൻ സൗഖ്യമാകാൻ? ഒരു ഭൂ ഭൂതബാധയുള്ളൊരു മകന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് അവന് സൗഖ്യമാകുന്നില്ല. അപ്പോൾ അവൻ അവരങ്ങോട്ട് ചോദിക്കുക, കർത്താവിനോട് ചോദിക്കുക, കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് എന്നാ സൗഖ്യമാകാൻ? ചോദ്യമാണ്.
ഇനി ശിഷ്യന്മാർ തന്നെ പറയാണ്, ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. അപ്പൊ ഇതൊക്കെ നമ്മുടെ പോരായ്മകളാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പറയാം. വിശ്വാസത്തിന്റെ നായകൻ യേശുവാണ്, വേറെ ആരുമല്ല. നമ്മുടെ വിശ്വാസത്തിന്റെ നായകൻ യേശുവാണ് നായകൻ. പൂർത്തീകരണം തരുന്നതും യേശുവിൻ്റെ അടുക്കലാണ്. യേശുവിന് മാത്രമേ നമുക്ക് പൂർത്തീകരണം തരുവാൻ പറ്റുള്ളൂ. ഹല്ലേലൂയ. കർത്താവിൻ്റെ വാക്കുകളെ നമ്മൾ മുറുകെ പിടിക്കുക. നമുക്കറിയില്ലെങ്കിലും ഇപ്പം യായിറോസിൻ്റെ വീട്ടിലേക്ക് യേശു വരിക. യായിറോസിൻ്റെ മകൾ ദീനമായി കിടക്കുമ്പോൾ യേശുവിനെ വിളിച്ചതാണ്. പക്ഷെ വരുന്ന വഴിയായപ്പോൾ വീട്ടിൽ നിന്ന് ആൾ വന്ന് പറഞ്ഞു, നീ ഇനി യേശുവിനെ ബുദ്ധിമുട്ടിക്കണ്ട, മകൾ മരിച്ചുപോയി. അപ്പൊ യേശു ഉടനെ യായിറോസിനോട് പറയാ, ആ വാ യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട്, ഭയപ്പെടേണ്ട, നിന്റെ മകൾ ജീവിക്കും, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അപ്പൊ നോക്കിക്കേ, ചില കാര്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല, ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ പറ്റുകയില്ല. മകൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇനി എന്താ ചെയ്യണ്ടേ? അപ്പം നീ ആ വാക്ക് കാര്യമാക്കണ്ട. അപ്പം ചില കാര്യം നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത എന്താ പറയുന്നത് യാഥാർത്ഥ്യങ്ങളാണെങ്കിൽ പോലും, ചിലപ്പോൾ നമ്മൾ സത്യമാണെന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, സത്യമല്ലാതെ യാഥാർത്ഥ്യമാണെങ്കിൽ പോലും, റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പോലും ആ വാക്ക് യേശു പറയും കാര്യമാക്കണ്ടെന്ന് പറയും. നമ്മൾ വിചാരിക്കും, നമ്മൾ പറയും പിന്നെ അതെങ്ങനെ കാര്യമാക്കാതിരിക്കും, എൻ്റെ കുഞ്ഞല്ലേ മരിച്ചത്, വാക്ക് കാര്യമാക്കേണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പം യേശു ആ കാര്യം പറയുന്നെങ്കിൽ നമ്മൾ യേശുവിൻ്റെ വാക്ക് തന്നെ വിശ്വസിക്കണം, ഒരു വിടുതൽ വേണമെങ്കിൽ. ഈ ലാസറിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ മാർത്തയും മറിയയും ഒക്കെ ഒത്തിരി ഭാരപ്പെട്ടു. ലാസർ മരിച്ചു, അടക്കം കഴിഞ്ഞു, നാല് ദിവസമായി. ഇപ്പം നാലാമത്തെ ദിവസമായപ്പോൾ യേശു വരുമ്പോൾ മാർത്തയാണ് ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മറുപടിയെല്ലാം മാർത്തയോട് യേശു പറയുന്നുണ്ട്. വിശ്വസിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കുമെന്നൊക്കെ യേശു പറയുന്നുണ്ട്. ഒടുവിൽ കല്ലറയുടെ അടുക്കൽ വന്ന് ഉയർപ്പിക്കാനാണ് ഭാവം എന്ന് പറഞ്ഞപ്പോൾ മാർത്ത പറഞ്ഞു, കർത്താവേ, നാല് ദിവസമായി നാറ്റം വെച്ചിരിക്കുകയാണ്. യേശുവിൻ്റെ മറുപടി, വിശ്വസിച്ചാൽ, പതിനൊന്നാമത്തെ യോഹന്നാൻ പതിനൊന്നിന് നാൽപ്പത്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? അപ്പൊ എനിക്ക് അറിയത്തില്ല, ഈ നാല് ദിവസം കഴിഞ്ഞാൽ ഉയർക്കുന്നുള്ള കാര്യം എനിക്കൊന്നും അറിയത്തില്ല, എന്നോട് എങ്ങനെ പറയാൻ എനിക്ക് മനസ്സിലാകത്തുമില്ല. പക്ഷേ കർത്താവ് പറഞ്ഞ് വിശ്വസിച്ചാൽ പോരെ? വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് നിന്നോട് പറഞ്ഞില്ലയോ? ഒരിക്കൽ പോലും നിങ്ങൾ കേട്ട് കഴിവില്ലാത്തൊരു കാര്യമാണ് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ മറുപടി. അത് ആർക്കും പറയാൻ പറ്റുകയില്ല, വർണ്ണിക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിലും കർത്താവ് പറയുന്ന വാക്ക് നിങ്ങൾ വിശ്വസിച്ചോണം. ഹല്ലേലൂയ. അത് നടക്കുമെന്ന് പറഞ്ഞാൽ കർത്താവ് നടത്തിയിരിക്കും. കർത്താവ് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ കർത്താവ് ഇടപെട്ടിരിക്കും. അത് സംശയിക്കേണ്ട കാര്യമില്ല. ഒരാമേൻ പറഞ്ഞേ, ആമേൻ, ഹല്ലേലൂയ. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിഷയമാകാം, അത് നിങ്ങളുടെ ജോലി സംബന്ധിച്ചുള്ള വിഷയമാകാം, ചിലപ്പോൾ ഒരു വഴിയുടെ വിഷയമായിരിക്കും. വഴി സംബന്ധിച്ച്, വഴിയുടെ തർക്കം, ഞാൻ വഴി കിട്ടാൻ പോകുന്നില്ല, അവർ തരത്തില്ല, ഏ ഇങ്ങനെയൊക്കെ ചില കോടതി വ്യവഹാരങ്ങൾ വ്യവഹാരങ്ങളായിരിക്കും. ചില വീട്ടിൽ നിന്ന് പോയി ബന്ധം വിട്ടുപോയി തിരിച്ചു വരാൻ പറ്റുന്നില്ല, അവർ വരത്തില്ല, ഇനി അവർ വരത്തില്ല. വിശ്വാസത്തോടെ പറ, എൻ്റെ യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കും, കർത്താവ് എനിക്ക് വേണ്ടി ചെയ്യും. ഇത് പറയാൻ ശ്രമിക്കുക, കർത്താവ് ചെയ്യും. കർത്താവ് ജീവനുള്ള ദൈവമല്ലേ, കർത്താവ് ചെയ്തിരിക്കും. ഏ അതുകൊണ്ട് നമുക്ക് പിടികിട്ടാത്ത വിഷയത്തിൽ സംശയിച്ച് കുറ്റം പറയണ്ട, ദൈവത്തിൻ്റെ വാക്ക് തന്നെ വിശ്വസിക്കുക. ഹല്ലേലൂയ.
ശിഷ് യേശുവിൻ്റെ ശിഷ്യനായ തോമസിനോട് യേശു തോമസ് പറഞ്ഞു, ഞാൻ ഭയങ്കര വിശ്വാസിയാണ്, എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാം കണ്ടെങ്കിലേ ഞാൻ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ എൻ്റെ വിശ്വാസത്തിന് ഭയങ്കര പ്രൂഫ് വേണം, പ്രൂഫ് വേണം. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് മാന്യരായ ആളുകളുണ്ട്. അവരുടെ ചിന്ത എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാം എൻ്റെ കണ്ണുകൊണ്ട് കണ്ട് എൻ്റെ പഠനത്തിനകത്ത് മനസ്സിലാക്കിയിട്ട് ഞാൻ വിശ്വസിക്കും, ആരെന്നോട് പറഞ്ഞാൽ ഞാനൊരു അന്ധവിശ്വാസിയൊന്നും അല്ലെന്ന് പറയണം. സഹോദരങ്ങളെ, അതൊന്നും ഈ ദൈവ ദൈവികമായ വിടുതലിന് വേണ്ടി ദൈവം ആഗ്രഹിക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം ദൈവത്തെ കാണാൻ പറ്റാത്തതുപോലെ തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വിശ്വാസത്താലാണ് നമ്മൾ കാണുന്നത്. ഒടുവിൽ തോമസിൻ്റെ തോമസ് പറഞ്ഞു, യേശുവിൻ്റെ മുറിവുകളിൽ എൻ്റെ കൈ തൊട്ടിട്ടല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല, യേശു ഉയർത്തെഴുന്നേറ്റെന്നുള്ള സത്യം ഞാൻ വിശ്വസിക്കുകയില്ല. പിന്നീട് യേശു കരുണ തോന്നി അവന് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോൾ യേശു പറഞ്ഞു, നീ നീ നിന്റെ കൈ നീട്ടി, നിന്റെ വിരലുകൾ നീട്ടി എൻ്റെ വിലാപ്പുറത്ത് തൊടുക, ആണിപ്പഴകളിൽ തൊടുക. അങ്ങനെ തൊട്ടവൻ യേശുവിനെ വിശ്വസിച്ചു. ഉടനെ യേശു പറഞ്ഞൊരു വാക്ക്, നീയാണ് നല്ല വിശ്വാസി, ഇങ്ങനെ വേണം വിശ്വസിക്കാൻ എന്നല്ല പറഞ്ഞത്, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കണം, കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. അതാണ് വിശ്വാസം, അതാണ് വിശ്വാസം. ബാക്കിയുള്ളവന്റെ വിശ്വാസത്തിന്റെ ആവശ്യമില്ല, കണ്ടത് യാഥാർത്ഥ്യമല്ലേ. സഹോദരങ്ങളെ, വിശ്വ ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുക, എല്ലാ സംശയങ്ങളും മാറ്റിക്കള. ദൈവം ശക്തനാണ്, വിശ്വാസത്തിന്റെ നായകൻ യേശുവാണ്, പൂർത്തീകരണം തരുന്നതും യേശുവാണ്. എന്തെങ്കിലും പോരായ്മ നിങ്ങളുടെ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിലുണ്ടെങ്കിൽ കർത്താവ് അത് പരിഹരിക്കാൻ പോവുകയാണ്. യെസ്, ഈ ദൂത് നിങ്ങളെ ദൈവം കേൾപ്പിച്ചത് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ നടക്കാത്ത ദൈവപ്രവൃത്തികൾ ദൈവം നടത്താൻ ആഗ്രഹിക്കുന്നു. ഇതുവരെ പോയിട്ടില്ലാത്ത ദൈവിക വഴിയിലൂടെ ദൈവം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഒരു അത്ഭുതത്തിൻ്റെ ദിവസമായി ഇന്നത്തെ ദിവസം തീരട്ടെ. നിങ്ങളുടെ വിഷയങ്ങൾ ഒരു അത്ഭുതത്തിൻ്റെ വിടുതലിൻ്റെ വിഷയമായി മാറട്ടെ. കർത്താവ് അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരു ആമേൻ, ആമേൻ. കർത്താവ് ചെയ്യട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആ വിഷയത്തിൽ പ്രാർത്ഥിക്കും. ഒന്നാമത് ഞാൻ പ്രാർത്ഥിക്കും നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കാനായിട്ട്. രണ്ടാമത് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതം ചെയ്യാനായിട്ട്. പ്രിയ കർത്താവേ, ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ഒത്തിരി പോരായ്മകളുള്ളവരാ, പക്ഷെ ദൈവം ശക്തനായ ദൈവം, അവിടുന്ന് സർവശക്തനായ ദൈവം. ഞങ്ങളുടെ ജീവിതത്തിൽ പലതിനും മറുപടി വന്നില്ല എന്നുള്ളത് കൊണ്ട് കർത്താവെ അവിടുന്ന് പ്രവർത്തിക്കില്ല എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നില്ല. പക്ഷേ എന്ത് വന്നാലും വന്നില്ലെങ്കിലും നീ ജീവിക്കുന്ന ദൈവം, അത്ഭുതങ്ങൾ ചെയ്യാൻ ശക്തിയുള്ള ദൈവം, യേശു ക്രിസ്തു വിശ്വാസത്തിന്റെ നായകൻ, യേശുവിന് പൂർത്തീകരണം വരുത്തുവാൻ കഴിയും. കർത്താവെ, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലെ എല്ലാ സംശയങ്ങളും എല്ലാ അവിശ്വാസങ്ങളും കർത്താവ് എടുത്തു കളഞ്ഞിട്ട് വിശ്വാസം വർദ്ധിക്കട്ടെ, ദൈവപ്രവൃത്തി കാണട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ സംശയങ്ങളും മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വിളിച്ചു വരുത്തട്ടെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഒരു അത്ഭുതം സംഭവിക്കട്ടെ. വിശ്വാസം വർദ്ധിച്ചു വരുവാൻ കർത്താവെ തടസ്സമായി നിൽക്കുന്ന എല്ലാം ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നും മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ. ദൈവത്തിൻ്റെ അത്ഭുത കരം ഇവരെ തൊടട്ടെ. ഇവരുടെ മക്കളുടെ മേൽ, ഇവരുടെ വിഷയത്തിന് മേൽ ദൈവത്തിൻ്റെ കരമിറങ്ങി വരട്ടെ. മാനുഷികമായ ഇടപെടലുകൾ ഒന്നുമില്ലാതെ തന്നെ അത്ഭുതങ്ങൾ ചെയ്യുവാൻ ദൈവത്തിൻ്റെ കരത്തിന് ശക്തിയുണ്ട്.
ആ വിഷയങ്ങളുടെ മേൽ, ആ ഇനി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തിയുള്ള നീട്ടിയ ഭുജം വെളിപ്പെട്ട് വരട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യും, അത്ഭുതം ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അനേകർക്ക് പങ്കുവെക്കണം. നിങ്ങൾ ഈ മെസ്സേജ് കേട്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങളെൻ്റെ വാട്സപ്പ് നമ്പറിൽ അറിയിക്കണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. God bless you. Have a wonderful day.